മൂസയിലേക്ക് എത്തുമ്പോ ഇന്ന മഈ റബ്ബി എന്നാണ്, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. റബ്ബ് കൂടെയുണ്ട്, അല്ലെങ്കിൽ റബ്ബിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ നമ്മൾ കാലുകൊണ്ട് മാറ്റി നടന്നു പോകലല്ല, വാക്കിംഗ് അല്ല. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ചിന്ത ദൈവികമായി പ്രവർത്തിക്കാൻ തുടങ്ങുക എന്നാണ് അതിന്റെ അർത്ഥമുള്ളൂ. ആക്ടിവേറ്റ് ആകുക എന്നാണ് അതിന്റെ അർത്ഥമുള്ളൂ. ഇപ്പൊ ഞാൻ ഇന്നി ദാഹിബുന്നിലല്ല, അള്ളാഹുവിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ ദൈവികമായ ഗുണങ്ങൾ, അള്ളാഹുവിന്റെ ഗുണങ്ങൾ എന്നിൽ ആക്ടിവേറ്റ് ആകാൻ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ ഇനി റാഹിബ് എന്ന് പറഞ്ഞാൽ മാഷിയാണ്, വാക്കിംഗ് അല്ല എന്നർത്ഥം. കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ അത് ഇപ്പൊ തന്നെ പ്രവർത്തനക്ഷമമായി തീർന്നിരിക്കുന്നു എന്നർത്ഥം. ഇപ്പൊ പ്രവർത്തനക്ഷമമായി തീർന്നു എന്നാണ് അതിന്റെ അർത്ഥം. അത് റബ്ബിലേക്കാണ് പോകുന്നതെങ്കിൽ മുഹമ്മദിലേക്ക് എത്തുമ്പോഴത്തിനും ഈസയിലേക്ക് എത്തുമ്പോഴത്തിനും അവർ അള്ളാഹുവിന്റെ കൂടെയാകുകയാണ്, റബ്ബിനെയും വിട്ടു. പോയിന്റ് മനസ്സിലായത്? അവർ ഇന്നല്ലാഹ മഅനാന്നാണ്, അവിടെ അള്ളയാണ് കൂടെ. മൂസ പറയുന്നത് ഇന്ന മഈ റബ്ബി എന്നാണ്. മൂസയുടെ കൂടെ റബ്ബാണ് കൂടെയെങ്കിൽ ഇന്നല്ലാഹ മഅന എന്ന് പറയുമ്പോ അള്ളാഹു കൂടെയാകാൻ തുടങ്ങി. അതിന്റെ പടി ഉയർന്നപ്പോൾ വഖാലലി സാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, അള്ളയുണ്ട് നമ്മുടെ കൂടെ എന്ന് പറയാൻ തുടങ്ങുന്നത് അവിടേക്കെത്തുന്ന ആ പദവിയിലേക്കാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, മൂസ റസൂലുള്ളയാണ്, ഈസ റസൂലുള്ളയാണ്, Muhammed റസൂലുള്ളയാണ്, ഇബ്രാഹിം വരെ നബിയാണ്. ഇതൊക്കെ നിരവധി തവണ വിശദീകരിച്ചതാണ്. ഇബ്രാഹിം വരെയുള്ള ആളുകൾക്ക് പറയുന്ന ഗുണം നബിയാണ്. റസൂലുള്ള എന്ന് ഇബ്രാഹിമിനെ കുറിച്ച് പറയുന്നില്ല Quran ഇൽ എവിടെയും. നബി എന്ന് പറയുന്നത് 170ഓളം സ്ഥലങ്ങളിലെ ആയത്തുകൾ വിശദീകരിക്കണം നബി ആരാണ്. നിങ്ങൾ നബി പെട്ടെന്ന് തന്നെ ചോദിച്ച ഒരൊറ്റ നിർവചനത്തില് നബി ആരാന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. 500ഓളം ആയത്തുകളിൽ റസൂൽ ആരാന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഈ 500 ആയത്തിന്റെ ആശയങ്ങളുടെ സംഗ്രഹം എടുത്താലേ റസൂൽ ആരാന്ന് പൂർണ്ണമായിട്ടും പറഞ്ഞു തരാൻ പറ്റുള്ളൂ. പെട്ടെന്ന് നിങ്ങൾ ചോദിക്കരുത്. അതാണ് പറയുന്നത്. നബി എന്ന് പറഞ്ഞാൽ ഒരു ഗുണം വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. തഅ്വീലുൽ അഹാദീസ് കിട്ടിയ ആളാണ്. എല്ലാ സംഭവങ്ങളുടെയും ആത്യന്തികത വിശദീകരിക്കാൻ കഴിയുന്ന യൂസുഫിന്റെ ഗുണം കിട്ടിയ ഒരു വ്യക്തി ആരുണ്ടോ അവൻ നബിയാണ്. അത് റസൂൽ ഒരു ഗുണ ഞാൻ പറയുന്നത്. വയുഅല്ലിമുഹു തഅ്വീലുൽ അഹാദീസ്, ഹദസുകളുടെ പുതുതായി ഉണ്ടാവുന്ന സംഭവങ്ങളുടെ അവ്വല്, അതിന്റെ പ്രഥമവും ആത്യന്തികവുമായ കാര്യങ്ങൾ എന്തെന്ന് വ്യക്തമായി തന്റെ തന്നിൽ നിന്ന് തന്റെ ബുദ്ധി അറിയിച്ചു കൊടുക്കുന്ന ആ അറിവുകൾ കൊണ്ട് സംസാരിക്കാൻ കഴിയുന്നവനാരോ അവനാണ് നബി. ഒരു ഗുണം അതാണ് പറയുന്നത്. 170ഓളം ആയത്തുകൾ എടുത്തിട്ട് നബിയുടെ ഗുണങ്ങൾ പറയണം. റസൂലിന്റെ ഉള്ളിലാണ് നബി, റസൂലിന്റെ ഉള്ളിലാണ് നബി, നബിയുടെ ഉള്ളിലല്ല റസൂല്. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഇതാണ് റസൂല് നബി. അത് വേണമെങ്കിൽ ഇനി വിശദമായിട്ട് ഇതൊക്കെ മാസങ്ങള് ദിവസങ്ങളിരുന്ന് സംസാരിക്കേണ്ട വിഷയങ്ങളാണ്. പെട്ടെന്നൊന്നും നിങ്ങൾ ഒരു സുപ്രഭാതത്തിൽ അതെന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഞാൻ നോക്കട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ. അതിനെക്കുറിച്ച് 170ഓളം ആയത്തുകളിൽ നബി വന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ പറയാൻ പറ്റുമോ? അതാണ് പറഞ്ഞ ഒരു നബി ഗുണം. അങ്ങനെ നിരവധി ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയാണ് നബി. 500 നിങ്ങൾ നോക്കിക്കൊള്ളണം, പോയി എണ്ണി നോക്കിയാൽ മതി. 500ഓളം സ്ഥല ആയത്തുകളിൽ റസൂല് വിശദീകരിച്ചതുണ്ട്. പക്ഷേ റസൂലുള്ള തുടങ്ങുന്നത് എവിടുന്നാണ്? മൂസയിൽ നിന്നാണ്. റസൂലും റബ്ബിൽ ആലമീനുമാണ്, റസൂലുള്ളയുമാണ്. ആര്? മൂസ. അവിടുന്ന് തുടങ്ങുകയാണ്. റബ്ബുൽ ആലമീനിൽ നിന്നുള്ള റസൂലുമാണ്, റസൂലുള്ളയുമാണ്. നേരെ മറിച്ച് മറിയം വരെ നിൽക്കുന്നത് റഹ്മാനിയത്തിന്റെ അതുവരെയാണ്. റഹ്മാൻ ആരാന്ന് ഇവർ ചോദിച്ചപ്പോ റഹ്മാൻ എന്ന് പറഞ്ഞ കാരുണ്യത്തിന്റെ ഗുണങ്ങൾ ഒരു വ്യക്തിയിൽ എപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്നുവോ അപ്പോൾ അവനിൽ റഹ്മാൻ പ്രവർത്തിക്കുകയാണ്. മാഷോട് റഹ്മാൻ ചോദിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട. നിരവധി തവണ ഞാൻ പറഞ്ഞതാണ്, രണ്ട് റഹ്മാനിയത്താണ് അങ്ങനെ വിശദീകരിച്ചതുണ്ട്. അതാണ് കിതാബാൻ രണ്ട് പുസ്തകം, കലമാൻ രണ്ട് പേന എന്ന പോലെ റഹ്മാൻ എന്ന് പറഞ്ഞ രണ്ട് കാരുണ്യം. ഒന്ന് മാതാവിന്റെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോഴും ഒന്ന് ഈ പ്രപഞ്ചത്തിലായിരിക്കുമ്പോഴും ദൈവത്തിന്റെ കാരുണ്യം ഒരാൾ സജീവമായി ആക്ടിവേറ്റായി നിൽക്കുമ്പോൾ അവൻ റഹ്മാനാണ്. അവനിൽ റഹ്മാനിയത്തുണ്ട്, അവനിൽ അള്ളാഹുവിന്റെ പിന്നെ ഗുണങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാണ്.